ഇരിട്ടി കൂട്ടുപുഴ പാലത്തിൽ ഒറ്റയാൻ. രാവിലെയാണ് കൊമ്പനാന കൂട്ടുപുഴ പാലത്തിലെത്തിയത്. പാലത്തിലൂടെ തലങ്ങും വിലങ്ങും നടന്ന കൊമ്പനെ വനപാലകരെത്തിയാണ് വനത്തിലേക്ക് തുരത്തിയത്.
ബുധനാഴ്ച രാവിലെ 11:30-ഓടെയാണ് കൂട്ടുപുഴ പാലത്തിന് മുകളിൽ കാട്ടാന എത്തിയത്. കർണാടക വനത്തിൽ നിന്നുമാണ് കൊമ്പനാന ബംഗളൂരു തലശ്ശേരി അന്തർസംസ്ഥാന പാതയിൽ കേരളത്തിലേക്കുള്ള കവാടമായ കൂട്ടുപുഴ പാലത്തിലെത്തിയത്. പാലത്തിന് സമീപത്തെ police, excise, RTO check post ഭാഗത്തേക്ക് കാട്ടാന നീങ്ങിയതോടെ നാട്ടുകാർ ഉൾപ്പെടെ കൂവി വിളിച്ച് വാഹനങ്ങളുടെ ഫോൺ അടിച്ച് കാട്ടാനയെ വിരട്ടി. പലതവണ ആന തിരിച്ചുപോയി പിന്നീട് വീണ്ടും വരികയായിരുന്നു. കേരള ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി കാട്ടാനയെ ഏറെ പണിപ്പെട്ടാണ് വനത്തിലേക്ക് തുരത്തിയത്. കാട്ടാന റോഡിൽ തമ്പടിച്ചതോടെ ഒരു മണിക്കൂറോളം അന്തർസംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സവുമുണ്ടായി. News bureau, Iritty.